നാലായിരം റുപ്യൻ്റെ ഉള്ളിൽ മെറ്റീരിയൽ കോസ്റ്റായ ഒരു സ്റ്റെയർ കേസാണ്. ഏകദേശം പതിനെട്ട് ഫീറ്റ് വരുന്നുണ്ട്. ഈ ഒരു അളവിൽ ഈ ഒരു ഡിസൈനിൽ അടിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു മെറ്റീരിയൽ ചാർജ് നിങ്ങൾക്ക് ആവുള്ളൂ. വേറെ ഏതെങ്കിലും ഗ്ലാസിൻ്റെ അതേപോലത്തെ ഏതെങ്കിലും ഡിസൈൻ അയച്ചു തന്നിട്ട് ഈ ഒരു എമൗണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എന്തായാലും നടക്കൂല. പിന്നെ ഇതിനായിട്ട് യൂസ് ചെയ്തത് പതിനെട്ട് ഗേജ് പൈപ്പാണ്. ഇത് ഈ തൂണും മേലെ പിടിക്കുന്ന ആ ഒരു സാധനം നമ്മൾ ഒന്നര ഇഞ്ച് സ്ക്വയർ പൈപ്പിലും തൂണ് ഒരു ഇഞ്ച്, അതായത് ഇടയിലൊക്കെ വരുന്ന തൂണ് ഒരു ഇഞ്ചിലും, ഇത് ഒന്നര ടെൻ എം എം പൈപ്പാണ്. ഇത് മാത്രമേ ഇവിടെ പതിനാറ് ഗേജുള്ളൂ, ബാക്കി ഫുള്ളായിട്ട് പതിനെട്ട് ഗേജാണ്. ടോപ്പിൽ ഇവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഒരു ക്ലിയർ കുറവ്. ഇത്രയും ഏരിയ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം നമ്മൾ മുകളിൽ നിന്ന് എടുക്കുന്നതാണ്. ഇവിടെയൊക്കെ ഒന്നര ഇഞ്ച് സ്ക്വയർ പൈപ്പാണ്. ഇത് ഒന്നര ടെൻ എം എം, പിന്നെ ഒരു ഇഞ്ചിന്റെ ഇടയിൽ വരുന്ന ലെഗെല്ലാം ഒരു ഇഞ്ച്. ഇത് ഫുള്ളായിട്ട് പതിനെട്ട് ഗേജാണ് പൈപ്പ് എടുത്തിട്ടുള്ളത്. കുറച്ചൊരു എമൗണ്ടിന്റെ വ്യത്യാസം നിങ്ങൾക്ക് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ പതിനാറ് ഗേജ് പൈപ്പിൽ അടിക്കലായിരിക്കും ഏറ്റവും നല്ലത്. ഇത് എമൗണ്ട് കൂടുതലാക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് പതിനെട്ട് ഗേജ് എടുത്തത്, അല്ലെങ്കിൽ ഞാൻ എല്ലാവരോടും പതിനാറ് ഗേജ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് നാലായിരം റുപ്യേൻ്റെ ഉള്ളിലെ ഇതിന് മെറ്റീരിയൽ കോസ്റ്റ് വന്നിട്ടുള്ളൂ. പതിനെട്ട് ഫീറ്റ് ആണ്. പിന്നെ അതിൽ കൂടുതലാണെങ്കിലും പിന്നെ ഈ ഡിസൈൻ അല്ലാണ്ട് വേറെ ഏതെങ്കിലും ഡിസൈൻ ആണെങ്കിലും എന്തായാലും എമൗണ്ട് മാറി വരും. ചില ആൾക്കാർ ഈ നാലായിരം എന്ന് കണ്ടിട്ട് വേറെ ഏതെങ്കിലും ഡിസൈൻ അയച്ച അയച്ചു തന്നിട്ട് ഇതിൽ ചെയ്തുതരുമെന്നെല്ലാം ചോദിക്കലുണ്ട്. ഈ ഒരു ഡിസൈൻ ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നാലായിരത്തിൻ്റെ ഉള്ളിൽ. അതേപോലെ ഫ്രണ്ടിൽ രണ്ട് ചെറിയ ഡോർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നുക്കൊന്ന് സ്ക്വയർ പൈപ്പിനെ കൊണ്ട് ഫ്രെയിമും ഒന്നുക്ക് അര പൈപ്പിനെ കൊണ്ട് ലൈൻസുമാണ് അതിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് ഫുള്ളായിട്ട് മെറ്റീരിയൽ ചാർജ് മാത്രമാണ് നമ്മൾ പറയുന്നുള്ളൂ. വർക്കിംഗ് ചാർജ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. പിന്നെ ഈ ഒരു രണ്ട് ഡോ രണ്ട് ഡോറാണ്. രണ്ട് ഡോർ അടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് റുപ്യൻ്റെ ഉള്ളിലെ മെറ്റീരിയൽ ചാർജ് വന്നിട്ടുള്ളൂ. പിന്നെ ഇത് രണ്ട് വീടാണ്. രണ്ട് വീട്ടിലേക്കും കൂടിയിട്ട് ഒറ്റ വണ്ടി വാടക മുന്നൂറ് മുന്നൂറ്റി അമ്പത് റുപ്യ വണ്ടി വാടക എക്സ്ട്രാ ആയിട്ടുണ്ട്.